ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ പോവുകയാണ് മക്കളെ. നിങ്ങൾ കുറേ ആയില്ലേ ചോദിക്കുന്നത് നാട്ടിൽ പോണില്ലേ നാട്ടിൽ പോണില്ലേ എന്ന്. അങ്ങനെ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. എന്താണ് താങ്കൾ പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല.
പറയൂ.
ഞാൻ ഭയങ്കര ഹാപ്പിയാ.
ഞാൻ പറഞ്ഞില്ലായിരുന്നു നിങ്ങളടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി അല്ലാതെ ഞാൻ ഈ ഒറ്റക്ക് പോകില്ല എന്നപ്പം നിങ്ങളെന്താ പറഞ്ഞേ? രണ്ടുപേരെന്ന് പറയരുത് ഷംലി, മൂന്ന് പേരെന്ന് പറയണം. നിങ്ങളെ നാക്ക് പൊന്നായി. നിങ്ങളെല്ലാവരും നാക്ക് പൊന്നായി എന്നറിയാം. മൂന്ന് പേരും കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. മാഷാ അല്ലാ.
മൂന്നാമത്തെ ആളെവിടെ? മൂന്നാമത്തെ ആളെവിടെ?
ഇതാ മൂന്നാമത്തെ കുഞ്ഞാപ്പിതാ.
മൂന്നാമത്തെ ആള് ഫെല്ലക്കുട്ടി അവള് ഫുൾ ബിസിയാണ്.
ഞാൻ 2.5 വർഷമായി നാട്ടിൽ പോയിട്ട്, 2.5 വർഷമായി നാട് കണ്ടിട്ട്. അതിനിടയ്ക്ക് ഉമ്മാനിപ്പാനൊക്കെ കണ്ട്, എന്നാലും വല്യമ്മാനെയും കുറേ പേരെ എളാപ്പമാരെ എളിയമാരെ കുറേ പേരെ കാണാനുണ്ട്.
എന്താ നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞാ നാട്ടിലേക്ക് വരണ്ടെന്ന്?
എൻ്റെ അടുത്ത് എൻ്റെ കെട്ടിയവൻ പറഞ്ഞു, ഈ പോവണ്ട പോവണ്ടാന്ന്, നീ പോയാൽ
അയ്യോ, 2.5 വർഷമായി ഇത്ര 2.5 വർഷമായി നാട്ടിൽ പോയി നമ്മള്.
എനിക്കൊരു നെയ്ത്തുണ്ടായിരുന്നു, ഞാൻ കുട്ടിയാവാതെ ഗൾഫിൽ നിന്ന് പോവൂല എന്നുള്ളത്, പ്രഗ്നൻ്റ് ആവാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങൂലെന്ന്.
എന്താണ് ഞാൻ അറിയാത്ത നീ എന്താ?
അങ്ങനെയല്ല, ഞാൻ തന്നെ മനസ്സിൽ ഇത്തവണ ഞാൻ എന്തായാലും പ്രഗ്നൻ്റ് ആയിട്ട് നാട്ടിൽ പോവുള്ളൂ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കാത്തിരുന്നു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഒറ്റക്കാണ് പോയതും വന്നിരുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഉള്ളൊരു യാത്ര ഭയങ്കര ആഗ്രഹമായിരുന്നു.
Yes, coming.
Intro പറഞ്ഞു തുടങ്ങിയപ്പോഴേക്ക് സാമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ പോയിട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വിശേഷങ്ങൾ പറഞ്ഞ് തീർക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാനുണ്ട് കേട്ടോ. ഞാൻ അല്ലേ ഇന്ന് വരുന്ന വഴിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് തിരിച്ചു വരാം കേട്ടോ.
കുട്ടി നാട്ടിലേക്ക് പോകുന്നു. ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക. കുട്ടിക്ക് സന്തോഷായ? സന്തോഷായ?
വെല്ലക്കുട്ടി ചിരിക്കണ. പക്ഷെ ഷംലിന്റെ കണ്ണിലെന്തൊരു ഒരു സങ്കടം.
ഷെഫിനെ പിരിയുന്ന സങ്കടാണ്.
ഈ എന്നാ ഇനി നാട്ടിക്ക്
ഒരുമിച്ചായോണ്ട് പിന്നെ
ഞാനാ വരുന്നു.
ചോണപ്പനെ കാണാൻ പറ്റില്ല.
ഷോണപ്പനെ കാണാതിരിക്കാൻ വയ്യ.
ഫെല്ലക്കുട്ടിയെ നീ എവിടെ പോണ്?
ആ ക്ലാസ്സിൽ ആ ഉറങ്ങി.
ഇല്ല പെണ്ണെ, ചുണ്ടിലും തെറ്റി വില്ലുണ്ട്.
എന്ത് കുട്ടി ഉമ്മമാനെയും ഉപ്പപ്പാനെയും കുറെ ഉമ്മമാരും ഉപ്പപ്പമാരും ഒക്കെ ഉണ്ട്. ആരും കാണണം.
I set myself on fire just to keep you Feeling my heart was so tight, but what have we become?
ഞങ്ങൾ വൈകുന്നേരം ഏകദേശം 5 മണിക്കാണ് കേട്ടോ അല്ലേ ഇന്ന് ദുബായിലോട്ട് പുറപ്പെടുന്നത്. ദുബായിൽ നിന്നാണ് നേരെ നാട്ടിലോട്ട് പോണത്. കൊച്ചിയിലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് ദുബായ് എയർപോർട്ടിലോട്ട് ബസ് സർവീസ് എന്തെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ടിക്കറ്റിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ബസ് സർവീസും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എമിറേറ്റ്സിൻ്റെ ബസ്സിൽ തന്നെയാണ് യാത്ര ചെയ്യുന്നത് ഇത്തവണ. പിന്നെ ബസ് യാത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉള്ളതല്ല. അവിടെ കുഞ്ഞിനെ കൊണ്ട് യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച പോലെ തന്നെ മോള് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരമൊക്കെ കളിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങാനൊക്കെ തുടങ്ങി. പിന്നെ പാസഞ്ചേഴ്സൊക്കെ വളരെ കുറവായിരുന്നു. ഞങ്ങളൊഴിച്ച് ഒന്നോ രണ്ടോ പാസഞ്ചേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സുഖമായിട്ട് തന്നെ എത്താൻ സാധിച്ചു. പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്ക് തന്നെ എയർപോർട്ടിൽ എത്തിയിരുന്നു കേട്ടോ.
I set myself on fire just to keep you. Feeling my heart was so tight, but what have we become?
കവറൊക്കെ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. പാവം കൂരിച്ചു. പാവട്ടായി. ഇല്ല, നമ്മള് പോവാണ്, നമ്മള് പോവാണ്, നമ്മള് പോവാണ്, നാട്ടിക്ക് പോവാണ്. അതാ വാ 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 വാ. ഇപ്പൊ ലഗേജിന്റെ കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനി എങ്ങോട്ടാ?
ലഗേജ് മാത്രമല്ല, ലഗേജ് നമ്മൾ ഡ്രോപ്പ് ചെയ്തു, ബോർഡിംഗ് പാസ് എടുത്തു.
ആ.
അതിനുശേഷം എമിഗ്രേഷൻ കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ എ ഗേറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ എ ഗേറ്റിലോട്ട് പോകാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ വരും. ഇപ്പോൾ ട്രെയിനിൻ്റെ സമയം ഇവിടെ കാണിക്കുന്നുണ്ട്.
I set myself on fire just to keep you. Feeling my heart So tired, what have we become?
നീ എന്താ വിഷയം? നമ്മൾ ഏത് സ്റ്റോപ്പിൽ ഇറങ്ങാന്നാ? ഇതിനാകട്ടെ സ്റ്റോപ്പേ ഉള്ളൂ. നീ ഇവിടുന്ന് നീ ഇറങ്ങിയില്ല, ഞാൻ തിരിച്ചങ്ങോട്ട് തന്നെ ഉണ്ടോ?
ഞാൻ ചോദിക്കാണ്, നമ്മളിവിടെ ഇറങ്ങാണോ? നമ്മളിനി ഏത് സ്റ്റോപ്പിൽ ഇറങ്ങാ?
പണിന്നൂരെത്തിയോന്ന്.
ഞങ്ങൾക്ക് ഈ ബസ്സിലൊക്കെ ഇങ്ങനെ പോയിട്ട് ശീലമുള്ളൂ.
ഷംലീന്റെ കുറേ കുറേ കോമഡികളുണ്ട് ഇവിടുന്നേ വരൂ.
മറ്റേത് പറയരുത് കേട്ടോ, നേരത്തെ അവിടുത്തെ ഉണ്ടായത് പറയരുത്.
പറയൂ പറയൂ പറയൂ.
ആ സ്ട്രോളർ എടുത്താലോ?
ഏ ആ ആ
സ്ട്രോളർ വേണോന്ന്. Thank you.
അല്ല, നമുക്കൊരു ബേബി സ്ട്രോളർ കിട്ടിയിട്ടുണ്ട്. ചെല്ലക്കുട്ടി അതിലിരിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും. ഇരിക്കുടി ഇരിക്കുടി ഇരിക്കുടി
മര്യാദ ഇരുന്നോണ്ട്.
ഇരിക്കുടി ഇരിക്കുടി.
അറ്റാന്ന് അറ്റാന്ന്
ഷംലി ഷംലി പെട്ട് ഗൈസ്. ഒന്ന് കൂട്ടി യോജിപ്പിച്ച് അതന്നെ.
ഇങ്ങനെ കെട്ടിട.
ആ ശരി, ഇത് പിടിക്ക്.
എല്ലമ്മോ അവിടെ ഇരിക്കേ.
ഇവിടെ ഇരിക്ക്.
ഗൈസ്, ഇതെന്റെ കുഴപ്പമല്ല കേട്ടോ, അത് സ്ട്രോളറിന്റെ കുഴപ്പമാണ്. കണ്ട അല്ലേ വെല്ലക്കുട്ടിയെ? വേറൊന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
I set myself on fire just to keep you warm. Feeling my heart was so tired.
ഇപ്പൊ എല്ലാരും വീഡിയോ കണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
തിരിച്ചെന്നാ
ഇനി എന്താ പറയാനുള്ള?
നിങ്ങളൊന്നും കൂടി പോയിട്ട്
വീണ്ടും തിരിച്ചു വരാന്.
ഇങ്ങനെ സംഭവം കാണിച്ചു തരട്ടാ. കിടന്നുറങ്ങേ കുട്ടിയെ, ശെല്ലക്കുട്ടിയെ ശെല്ലക്കുട്ടിയെ ശെല്ലക്കുട്ടിയെ.
എന്തായാലും നമുക്ക് കുറേ സമയമുണ്ടല്ലോ. ഇതവിടെ ഒരു സീറ്റ് കൂടെ അവൈലബിൾ ആട്ടോ, കാണാൻ വരുന്നു. എങ്ങനെയുണ്ട് മാനേജ് ചെയ്യാന്?
നിങ്ങൾ സുഖവാസത്തിനാ.
അടിപൊളിയല്ലേ? എല്ലാ കുട്ടി എങ്ങനെയുണ്ട്?
കുട്ടി സൂപ്പറാ.
സൂപ്പറാ.
24x7 entertain
entertain ചെയ്തോണ്ടിരിക്കണോ?
ആൾക്കാരെ ചീത്തയൊക്കെ നോക്ക്.
ഇവിടെ കുറച്ച് ലൈബ്രറി പോലെ സൈലന്റ് ആയിരിക്കണം കേട്ടോ.
വന്നിരുന്നോ?
ആളുകൾ കുറച്ച് റെസ്റ്റ് ടൈമിന് വേണ്ടി വന്നിരിക്കുന്ന സ്ഥലമാണ്.
ആ
മിക്കവാറും ഞങ്ങൾ രണ്ടാളിപ്പോൾ പുറത്താക്കും. എല്ലാവരും ഇവിടെ സ്വസ്ഥമായി കിടന്നുറങ്ങുകയാണ്, കിടന്നുറങ്ങുക, ഫോണിൽ കളിക്കുകയൊക്കെ ചെയ്യാണ്. അവിടെ തൻ്റെ കുട്ടി ഇവിടെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അല്ല കുട്ടി, ഇവിടെ ബഹളം ഉണ്ടാക്കാൻ പാടില്ല. നമുക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. വെള്ളക്കുട്ടീനായിട്ട് ഫീഡിങ് റൂമിൽ വന്നതാ. ഫീഡിങ് മാത്രമല്ല, ഡ്രസ്സിങ് അവിടെ ചെയ്ത് കൊടുക്കുക. ഡ്രസ്സ് കുറച്ചും കൂടെ കഴിയട്ടെ. വെല്ലമ്മ പാല് കുടിക്കണ്ടേ? ഇങ്ക കുടിക്കണ്ടേ? പാല് കുടിക്കണ്ടേ? ആദ്യം ഡയപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നോക്കി നോക്കി, ആരാണത്? ആരാണത്? ഫെല്ലക്കുട്ടി ആരാണത്? വാ, ഡയപ്പർ മാറ്റണ്ടേ? ആളോട് ഭയങ്കര കളിയിലാട്ടാ. Warning: never leave child unattended. Avoid serious injury from falling or sliding out. കേട്ടാ? അപകടം ഉണ്ടാക്കരുത്. കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഞങ്ങളിതാ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവാണ്. ഫ്ലൈറ്റ് വരാനായി. ഇപ്പം ഏകദേശം 2 മണിയായിട്ടോ. 2:45-നാണ് ഫ്ലൈറ്റ്.
പാതിരാത്രി 2 മണിക്ക് സാഹിത്യം.
ആ സാഹിത്യമാണോ ഞാൻ പറഞ്ഞത്? പച്ച മലയാളം. ഉണ്ടാ ഒരാക്രിക്കടയാണോ നടന്നു വരുന്നത്? എൻ്റെ അടുത്ത് കുട്ടിയുണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്കൊന്നും പിടിക്കാൻ വയ്യ. എന്താണ് അവസ്ഥ?
അയ്യോ, എവിടേക്കാ പോയിട്ട്?
അതൊരാളെ മേത്തുകൊണ്ട് തള്ളിയിട്ടൊക്കെ ചെയ്തിക്കണ് കേട്ടോ. അടിയിട്ടഞ്ഞത് ഭാഗ്യം.
ഇവളുടെ കൂടെയാണ് പോയാലോ? ഞാൻ പോട്ടെ.
അതാ പോണ് പൊയ്ക്ക വലിയ ഭാരം. ഞാൻ വേറെ വല്ലവരെയും നോക്കട്ടെ.
ഞാൻ പോയി പോയി ജപ്പാനിലെത്തും.
ഞാൻ വല്ല ഇംഗ്ലീഷുകാരെ നോക്കട്ടെ.
ഞാൻ പോയി ജപ്പാനിലെത്തും.
സായിപ്പിനെ
ലാസ്റ്റ് അവിടെ പോയിട്ട് സൂഷിയല്ലേ, സുഷി സുഷി സുഷിയും കഴിച്ചിട്ട് ജീവിക്കും ഞാൻ.
ഇഷ്ടം പോലെ സായിപ്പന്മാരുണ്ടെന്ന്.
എൻ്റെ അടുത്താ എൻ്റെ കളി.
വേറെ ഒന്നും കിട്ടിയില്ല, സുഷിയെ കിട്ടിയുള്ളൂ.
നീ എവിടേക്കാണ് ക്യാമറ?
ഇല്ല, അങ്ങനെ തന്നെയാണ്.
എന്നെ നോക്കി സംസാരിക്കണ ക്യാമറ അങ്ങോട്ടാ പോകുന്നത്.
അവിടെ നല്ല ഭംഗിയുള്ള പെണ്ണുങ്ങള്. ഇവിടെ ഫുള്ള് എന്ത് ഭംഗിയാന്നറിയോ ഇവിടെ.
ജപ്പാനിലാ, ജപ്പാനിലാ. ആ
സത്യം പറയാലോ, ഈ പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ വായി നോക്കുന്നത് പെണ്ണുങ്ങളെയാണ്.
ആ നിന്നെ നോക്കണ്ട്.
നിങ്ങളെന്താ വിചാരിച്ച ആണുങ്ങളെന്നാ? അല്ല,
ഷിന്നമോനെ കാണിച്ചാ, ഷിന്നമോനെ കാണിച്ചാ.
ചിന്നമോനെ ഉണർത്തണ്ട, അതാ നല്ലത്.
തിരിഞ്ഞ ഉണർന്നെടുക്കാണ്.
ഉണർന്നാ
ഷിന്നമുടി ഷിന്നമുടി.
അത് പാതി ഉറക്കത്തില്ല, മുഴുവൻ ഉണർന്നു കഴിഞ്ഞാലേ പ്രശ്നമാണ്.
ആ എന്താ പ്രശ്നം?
ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇരിക്കട്ടെ, എന്നിട്ട് അതുവരെ അവള് കൂടുതൽ അനക്കാത്ത നല്ലേ. പക്ഷെ ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലേ?
കേൾക്കുന്നില്ല. നീ ഒന്ന് ഇങ്ങോട്ട് വാ, നീ അവിടെ കിടന്ന് കറങ്ങല്ല.
എല്ലാരും നോക്കണ, എനിക്ക് നാണം.
പറ, എന്താ നിന്റെ പ്രശ്നം?
എല്ലാരും നോക്കണ.
ഫിലിപ്പണ്ണേ ഫിലിപ്പണ്ണേ, നിങ്ങൾ രണ്ടാളും എടുക്കാൻ വിടുന്നു ഷംലിയെ. ഡി
അങ്ങനെ ഞാൻ
എന്നെ കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് പോയുള്ള എയർക്രാഫ്റ്റ് ആകണ്.
ഏതാ ഏതൊക്കെ ഇത് കാണുമ്പോ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
ഏയ്, അങ്ങനെ ഓർക്കാറില്ല പഴയ കാലങ്ങളൊന്നും.
ഗ്രീറ്റ് ചെയ്യുന്നുണ്ട് അവിടുന്ന്, ഗ്രീറ്റ് ചെയ്യുന്നത്.
Good morning, ladies and gentlemen. As we are currently refueling, once you are seated, keep your
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുന്നു. ഇവിടുന്ന് നല്ല ഉച്ചത്തിലൊന്നും സംസാരിക്കാൻ പറ്റില്ല, പാസഞ്ചേഴ്സ് ഉള്ളതല്ലേ.
കൂടെയുള്ള പാസഞ്ചേഴ്സിന്റെ പ്രൈവസി അവര്.
മാനിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ബഹള സംസാരം താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്.
നമ്മളത്രയും അത്രയധികം ബഹളം ഉണ്ടാക്കാറില്ലല്ലോ. ഇല്ല, ബാക്കിയുള്ള പാസഞ്ചേഴ്സിന്റെ ഫേസ് ഒന്നും നമ്മൾ കാണിക്കുന്നില്ല.
ഉണ്ടാക്കാറില്ലേ അല്ലേ? അവർ അത്
അപ്പോൾ ഇവിടെയുള്ള കോൺവെർസേഷൻ ലിമിറ്റഡ് ആയിരിക്കും.
എന്നാലും നമ്മളവിടെ എത്തുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കല്ലേ.
ആ മാക്സ്.
ചിലർക്കൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. കാരണം
പക്ഷെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റണ്ടേ?
നമുക്ക് മാക്സിമം ഷൂട്ട് ചെയ്യാൻ നോക്കാം.
ആ ചെയ്യാം ചെയ്യാം, അത് നോക്കാം. ഇപ്പോൾ ഫ്ലൈറ്റിൽ വന്ന് കയറി ഇരുന്നേ ഉള്ളൂ.
വെല്ലക്കുട്ടി സഹകരിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്.
45 മിനിറ്റ്സിൽ ഡിപ്പാർട്ട് ആവും. അപ്പോൾ ആൾക്കാർ ബോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞാൽ ഫുഡ് വരും.
ഫുഡ് ഫുഡ് എന്നുള്ള ആകെ ഒരു വിചാരമേ ഉള്ളൂ.
വിശന്നിട്ട് കുടലേറിയിട്ട് ദാഹിച്ചിട്ട്, എനിക്ക് ദാഹമാണ്.
അപ്പൊ നേരത്തെ തിന്ന ദാഹം മിന്റ് ലൈം ഉണ്ടാവും.
നല്ല ഐസിട്ട് നാരങ്ങ വെള്ളം കുടിക്കണം. നാരങ്ങ വെള്ളം കൊല്ലാലും പറഞ്ഞേരി.
ഈ അങ്ങനെ കൂടെ ഫ്ലൈറ്റ് കിട്ടിയിട്ട് നാരങ്ങ വെള്ളം എന്നൊന്നും പറയരുത്. മിന്റ് ലൈം.
മിന്റ് ലൈമ നാരങ്ങ വെള്ളം എന്നറിയുള്ളൂ അതിന്. എന്ത് പറയണ, നാരങ്ങ എന്ന് പറയാൻ പാടില്ല, നാണക്കേടാണ്. മിന്റ് ലൈം എന്ന് പറയാ. ഇവൾ ഇവൾ
ബേബിയുടെ ബേബിയുടെ ബേബി കണ്ടിട്ട് തോന്നുന്നുണ്ട് നല്ല.
എവിടെയാ നാട്ടില്?
കായംകുളം.
കായംകുളല്ലേ?
എവിടെയാ?
ആ, ഞങ്ങള് ചെറിയ യൂട്യൂബേഴ്സാണ്.
ഇല്ല. ആ, എനിക്ക് തോന്നി വ്ളോഗിങ്. എന്താ പേര് ചാനലിന്റെ?
Shamli Sam
Sam. ഇവിടെ എന്താ വർക്ക് ചെയ്യാണോ? അയർലൻഡിൽ നിന്ന് വരാം.
ആണോ?
ആ,
അതില് കുറെ കണക്ഷൻ പാസഞ്ചേഴ്സ് ഉണ്ട്
കണക്ഷൻ അതെ, നേരത്തെ കണ്ടു അവര് പറഞ്ഞ സ്പോട്ടില്.
കൂടുതൽ. ഇപ്പൊ ചില ദുബായിൽ നിന്നുള്ള പാസഞ്ചേഴ്സ് ഉണ്ടല്ലോ, അവര് കുറവായിരിക്കും.
ആ,
ഷംലിന്റെ TV എടുത്ത് കൊടുക്കട്ടെ എവിടെ?
എവിടെ?
Good morning, ladies and gentlemen. This is the cabin purser Apple.
ചെല്ലക്കുട്ടി TV ഇതാ.
ചെല്ലക്കുട്ടിന്റെ ഗിഫ്റ്റ് വന്ന് ടോയ് ടോയ്. ഹായ്, എമിറേറ്റ്സ് ഫ്ലൈറ്റാണ് ചെല്ലക്കുട്ടിന്റെ ഫ്ലൈറ്റ്.
അയ്യോ,
ചളി
ഇപ്പൊ ഹാപ്പി ആയിട്ടാ.
ഇട്ടായ ചെല്ലക്കുട്ടിക്ക് ഇട്ടായ ഇട്ടായ ഞിഞ്ഞെ ഞാവേ അത് വരുന്നു. തൊട്ടിലാണ്.
നമ്മളെ കുട്ടിക്ക് പിന്നെ തൊട്ടി അലർജിയാണ്. നമ്മളെ കുട്ടിക്ക് പിന്നെ തൊട്ടി അലർജിയാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷെ അവിടേക്കുണ്ട്.
ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് ആപ്പിൾ ജ്യൂസ് ആട്ടോ, തെറ്റിദ്ധരിക്കണ്ട.
മാംഗോ ജ്യൂസ് ഉണ്ട്.
മാംഗോ ഇല്ല എത്ര, അത് ചോദിച്ചാൽ മതി. അടുത്തതിനൊന്നും കൂടി ചോദിച്ചാൽ മതി. അടുത്ത ആൾ വരും.
എന്തൊക്കെയാ? പാൻ കേക്കോ?
എന്തൊക്കെയുണ്ട്?
And footrest and open your window blinds. Laptops must be switched off and safely stored. And electronic devices must be in flight mode or switched off. Please read the safety card in your seat.
ഇല്ല, കൊച്ചെത്തി കൊച്ചെത്തി. എന്ത് വെല്ലേണ്.
പറഞ്ഞോ.
നമ്മളിവിടെ കൊച്ചിയിൽ ഇറങ്ങാൻ പോവാട്ടാ, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഷംലി നിന്റെ യാത്ര?
വളരെ രസകരമായിരുന്നു. യാത്രയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
രാത്രി അല്ല, രാത്രിയല്ല, പുലർച്ചെ 2 മണിക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടോന്ന്, ഉപ്പുമാവ് വേണമെങ്കിൽ തരാമെന്ന്. എന്നാ
പൊറോട്ടയും മുട്ട പൊരിയും.
എന്താ നിന്റെ അടുത്ത് ചോദിച്ചു? ഊറ്റപ്പം വേണോ?
ഉത്തപ്പം വേണോ? അണ്ടാബുജി വേണോ?
അണ്ടാ ബുർജി വേണോ ഊറ്റപ്പം വേണോന്ന് ഓടാ പറ്റിന്ന് പറഞ്ഞു.
ഇത് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് എന്തൊക്കെയായിരുന്നു അറിയോ? മലയാളീസ് ആണോന്ന് നമുക്കറിയില്ലല്ലോ.
I don't care.
Standard keep ചെയ്യൂ കുട്ടി.
വാ, നമ്മളെ കാത്തു നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോകുന്നല്ലേ.
Let's go.
പൊക്കളൂ.
പാവം പോണത് കണ്ടോ, എല്ലാ ലഗേജും കൂടെ പിടിച്ചിട്ട് എങ്ങനെ ഇതൊക്കെ കൂടെ. പാവം പോണത് കണ്ടോന്ന് പറഞ്ഞതാണ്. ലഗേജ് എല്ലാം കൂടെ തൂക്കി പിടിച്ചിട്ട്
Don't underestimate the power of a common man.
എത്ര കിലോ ഉണ്ടാവും മൊത്തം.
ഡയലോഗ് മുഴുവനായിട്ട് പറഞ്ഞു.
ഞങ്ങളിന്ന് സെലിബ്രിറ്റീസിനെ കാണുമെന്ന് വിചാരിച്ച് കണ്ടില്ല.
അയ്യം വിജയനെ കണ്ടില്ലേ?
അയ്യം വിജയനെ മാത്രമേ കണ്ടുള്ളൂ.
അല്ല പെണ്ണേ, അല്ല പെണ്ണേ, അല്ല പെണ്ണേ, അല്ല പെണ്ണേ, അല്ല പെണ്ണേ.
ഹലോ. ശരി, നമ്മള് നാട്ടിലെത്തി.
വെല്ലക്കുട്ടി നാട്ടിലെത്തി.
കൊച്ചെത്തി കൊച്ചെത്തി.
വെല്ലക്കുട്ടി കൊച്ചിയിലിറങ്ങി. ഷംലിനെ ഗൾഫിൽ നിന്ന് പുറത്താക്കി.
കിട്ടിയ ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് പുറത്താക്കിയ, UAE പുറത്താക്കിയ.
ഓ ഞാൻ പച്ചോനെ, അല്ല പച്ചോനെ.
മുന്നിൽ തന്നെ തൊപ്പ.
ഇവിടെ സലാം. ശ്യാംകുട്ടൻ അപ്പൊ ഇന്നൊന്നും മെയിൻറ്റെയിൻ ഇല്ലല്ലോ. എന്നാ തളടാ. ഷംലി ഇപ്പൊ ഇന്നൊന്നും മെയിൻറ്റെയിൻ ഇല്ലല്ലോ. ചെല്ലപ്പെണ്ണേ മറന്നിട്ടില്ല അല്ലേ? മറന്നിട്ടില്ല അവള്. നിങ്ങൾ കുറേ നേരമായി വന്നിട്ട്.
കൊറേ നേരമായി വന്നിട്ട്.
വണ്ടി എവിടെ? വണ്ടിയാ വണ്ടിയാ. ആ ആ
ഇപ്പന്റെ അടുത്തേക്ക് പോയിക്കിടല്ല. എന്തൊക്കെ മാറ്റം തോന്നുന്നുണ്ട് നിങ്ങക്ക്? ചെല്ലുമ്പോ ഇല്ല, കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് ഇങ്ങനെ ചിണുങ്ങിന്നല്ലാതെ നല്ലോണം ഉറങ്ങി. ഫ്ലൈറ്റില് ഫുള്ള് ഉറങ്ങി, ബസ്സിൽ ഫുള്ള് ഉറങ്ങി. ആ സാർ.
കുഞ്ഞ പല്ലൊക്കെ വന്നിക്കണല്ലോ
ചിരിക്കണ്ട, എന്നെ കണ്ട.
ഇങ്ങോട്ട് വന്നിക്കണ, നാട്ടിക്ക് വന്നിക്കണ, അതാണ്
ഷംലി പൊയ്ക്കാ നേരെ ഫ്ലൈറ്റിലെ കിട്ടോ.
വല്യമ്മ നാട്ടിക്ക് വന്നിക്കണ, നാട്ടിലേക്ക് വന്നിക്കണ.
എന്ത്?
ഇങ്ങോട്ടൊക്കെ വന്നിട്ടാ ഫ്ലൈറ്റില് സുഖമായിട്ട് ഇരുന്നാ, ഫ്ലൈറ്റില് സുഖമായിട്ട് ഇരുന്നാ സുഖം ഉണ്ടായിരുന്നാ, നല്ല സുഖം ഉണ്ടായിരുന്നാ. സോണിന്റെ പാടെന്താ? സോണപ്പൂന്റെ
നിലവിളിക്കുന്ന അല്ല, ഇവിടെ ഈ ചിത്രത്തിൽ ഞാനൊന്നും ഇല്ലേ?
ഇല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇല്ല, താങ്കൾക്ക് ഇതില്ല.
എന്നൊക്കെ പുറത്താക്കിയ
താങ്കൾ ഇനി പൊക്കോളൂ, വേണേ തിരിച്ച് UAE തന്നെ പൊയ്ക്കോളൂ.
ഇവിടുന്ന് ഇവിടെ എത്തുന്ന വരെ നാരായണ നീ
പാലം കടന്നപ്പോ കൂരായണ. ഇനി 4 മണിക്കൂർ, 3.5-4 മണിക്കൂർ ഇനി യാത്ര ഇല്ലേ?
കാണിച്ചിരടി ആ ദുഷ്ടേ.
ഇയ്യ.
യാത്രക്കാരൊക്കെ ശ്രദ്ധിക്കുക.
ഇപ്പൊ ഉമ്മാനോട് ഇങ്ങനെ കായ് മുതലായാലാ കിട്ടിയപ്പോ
മുതലായി എന്നോട് നന്നായി വെറുതായില്ലേ?
മറന്നിട്ടില്ല കേട്ടോ. എന്നാല് ഇപ്പൊ പറയുമ്പോ എത്ര മാസമായി ഇപ്പൊ കണ്ടിട്ട്?
ഇല്ലില്ല.
2 മാസത്തിനടുത്തായില്ലേ?
ആ ആ ആ ആ
അല്ലെങ്കിൽ പോവൂല, അറിയാത്തവരുടെ അടുത്തൊന്നും ഇങ്ങനെ പോവൂല.
അന്നെ മൊത്തം നോക്കണ്.
ഈ ആരാടാ അത്? നീ പൊയ്ക്കോ അത്.
ഇത് മുതലാണ് പല്ല്.
വണ്ടി എത്തിയിട്ടുണ്ട്. എല്ലമ്മ ആദ്യമായിട്ടാട്ടോ നമ്മളെ വണ്ടിയിൽ കയറാൻ പോണേ. എല്ലമ്മ മാത്രല്ല, ഞാനും.
സീറ്റ് പോവോ?
പോവൂലേ?
ഒരു സീറ്റ് തന്നവിടെ ബാലൻസ് ഇട്ടാളി.
സെറ്റ്, കേറിക്കോളി. എന്തേ
ഷംലി നാട്ടിലെത്തി തീറ്റ തുടങ്ങി.
ഭയങ്കര സ്പൈസി.
ഏത് നെയ്റോസ്റ്റാ?
ചമ്മന്തി ചമ്മന്തി ഭയങ്കര എരിവ്. ശരവണ ശരവണല്ലേ ശരവണ.
സാംകുട്ടന്റെ ട്രീറ്റ് ആണെന്ന്. ആ
പ്രകൃതി രമണീയമായിട്ടുള്ള നിങ്ങളുടെ നാട്ടിലെ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരൂലേ?
ഏതാനും നിമിഷങ്ങൾക്ക് 1 മണിക്കൂറും 10.
ഒരു മണിക്കൂറുണ്ടാ? ഇന്നൊന്ന് ഉറങ്ങി നീക്കോ. അയ്യാണ്ടായി. എപ്പ തുടങ്ങി യാത്രയാണ്? വീട്ടിലെത്തിക്കണേട്ടാ. ഇപ്പൊ പെണ്ണാലെ കുട്ടിനെ വീട്ടിൽ കേറ്റണേ.
ഗൃഹപ്രവേശനാണ്, ഗൃഹപ്രവേശനം വെല്ലക്കുട്ടിന്റെ.
വിസ്മിൻ ചൊല്ലി കേറിക്കോളെ.
ഈ വീട് നിന്റെ ആണെന്ന് പറഞ്ഞപ്പോ വെല്ലക്കുട്ടി ചിരിക്കണേ.
പപ്പ വെല്ലക്കുട്ടിന്റെ പേരിൽ എഴുതി തരാൻ പോവാണെന്ന്.
വെല്ലക്കുട്ടി ഇപ്പൊ തന്നെ പേര് കേൾപ്പിച്ചാളാ.
നീ ഇവിടെ കേട്ടാ പെല്ലക്കുട്ടിന്റെ തട്ടകം. ഓക്കെ, ലൈറ്റ് ഇട്ടാലോ. ഷബ എവിടെ? നല്ല ലൈറ്റ് മക്കൊക്കെ നോക്കണൊക്കെ, വായൊക്കെ തുറന്ന് നോക്കണേ. എല്ലമ്മ.
ഹംസുകുടിയേ.
ലഗേജൊക്കെ എടുത്താ?
ഹംസുബടാ.
ആ, മെഡിസിൻ കഴിക്കാനുള്ളതല്ലേ?
അവിടെ.
അതവിടെ സോഫയിൽ ഇരുത്തിയതിനാണ്. എന്നാ ഒരു ഉപ്പച്ചും കുട്ടിയും കൂടി തന്നെ വൈൻഡപ്പ് പറഞ്ഞേക്ക്.
സഹൃദയരെ, അങ്ങനെ ഞങ്ങളുടെ ഈ വലിയ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്, അല്ലേ കുട്ടിയെ?
പക്ഷെ ഞങ്ങളുടെ യൂട്യൂബ് യാത്ര അവസാനിക്കുന്നില്ല. യൂട്യൂബ് യാത്ര അവസാനിക്കുന്നില്ല.
യൂട്യൂബ് യാത്ര അവസാനിക്കും. അതെങ്ങനെ അവസാനിക്കുക? അത് പുതിയ തുടക്കമാണ് നമുക്ക്.
ഇതൊരു തുടക്കം മാത്രം. ഇന്നത്തെ ഞങ്ങൾ യാത്ര അവസാനിച്ച്, വീഡിയോ അവസാനിച്ചു, അല്ലേ?
ടാറ്റ പറഞ്ഞേ, വൈൻഡപ്പ് ചെയ്യാം.
ഇപ്പൊ അവിടെ ഇരുന്ന് കോട്ട് വാങ്ങി കിടാൻ തുടങ്ങി.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ സൈനിങ് ഓഫ്, പെല്ലക്കുട്ടി.
Bye bye. ഒറ്റപ്പല്ലുള്ള പിള്ളക്കുട്ടി. ടടേ.